നമസ്കാരം, ഞാൻ ഡോക്ടർ Kurian Thomas. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്ന രോഗത്തെക്കുറിച്ചാണ്. തലച്ചോറിൻ്റെയും സ്പൈനൽ കോഡിൻ്റെയും ചുറ്റുമുള്ള ആവരണങ്ങൾ അല്ലെങ്കിൽ കോട്ടിങ്ങിന് ആണ് മെനിഞ്ചസ് എന്ന് പറയുന്നത്. Dura mater, arachnoid mater, pia mater എന്ന് പറയുന്ന മൂന്ന് ലെയറുകളാണ് ഈ മെനിഞ്ചസ്. ഇത് മനസ്സിലാക്കാൻ തലച്ചോറ് ഒരു പ്ലാസ്റ്റിക് കൂടിൻ്റെ അകത്ത് കിടക്കുന്നതായി ചിന്തിച്ചാൽ മതി. ഈ പ്ലാസ്റ്റിക് കൂട് പുറമേയുള്ള അസുഖങ്ങളും പ്രശ്നങ്ങളും തലച്ചോറിനെ ബാധിക്കാതെ തലച്ചോറിനെ സംരക്ഷിക്കും. തലയോട്ടിയുടെ ഉള്ളിൽ, തലച്ചോറിന് പുറത്ത്, അവിടെയാണ് ഈ മെനിഞ്ചസ് ഉള്ളത്. നമ്മളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന രോഗങ്ങൾ, അത് പനിയും ചുമയും മൂത്രത്തിൽ പഴുപ്പും അങ്ങനെ ശരീരത്തിലുള്ള മറ്റ് അസുഖങ്ങളെല്ലാം തലച്ചോറിനെ ബാധിക്കാത്തത് തലച്ചോറിന് ചുറ്റുമുള്ള ഈ blood brain barrier ഉള്ളതുകൊണ്ടാണ്. ഈ ബ്ലഡ് ബ്രെയിൻ ബാരിയറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് മെനിഞ്ചസ്. ചിലപ്പോഴൊക്കെ ചില അസുഖങ്ങൾ ചില ആളുകളിൽ ഈ മെനിഞ്ചസിനെ ബാധിക്കും. അങ്ങനെ തലച്ചോറിന് ചുറ്റുമുള്ള ഈ കവറിങ്ങിന് ഇൻഫെക്ഷൻ ബാധിക്കുന്നതിനെയാണ് മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് മെനിഞ്ചൈറ്റിസ് ബാധിച്ചതിൻ്റെ ലക്ഷണങ്ങൾ? പനി, തലവേദന, പിന്നെ മറ്റ് ചില ലക്ഷണങ്ങൾ, ഛർദ്ദിക്കാനായിട്ട് വരിക, വെളിച്ചത്തിലേക്ക് നോക്കുമ്പോൾ തലയ്ക്കും കണ്ണിനും ബുദ്ധിമുട്ടുണ്ടാവുക, കാഴ്ചയ്ക്ക് മങ്ങൽ, രണ്ടായി കാണുക, ഇവയെല്ലാം മെനിഞ്ചൈറ്റിസിന്റെ കൂടെ തലയുടെ ഉള്ളിലെ മർദ്ദം കൂടുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. മെനിഞ്ചൈറ്റിസിലെ തലവേദന എങ്ങനെയാണ്? തുടർച്ചയായി നിൽക്കുന്ന തലവേദന, ശക്തമായ തലവേദന, ഒന്നുകിൽ മുഴുവൻ തലയ്ക്കായിരിക്കും, അല്ലെങ്കിൽ തലയുടെ പുറകുവശത്തായിരിക്കും. കിടക്കുമ്പോൾ തലയുടെ വേദന കൂടും. ചുമയ്ക്കുകയോ തുമ്മുകയോ വയറ്റിൽ നിന്ന് പോകാനായിട്ട് മുക്കുകയോ ഒക്കെ ചെയ്താൽ ആ സമയത്ത് തലവേദന കൂടും. ഓക്കാനമൊന്നും വരാതെ പെട്ടെന്ന് ഛർദ്ദിക്കുക, അങ്ങനെ ഛർദ്ദിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം തലയുടെ വേദന കുറയുക. ഈ പറഞ്ഞതെല്ലാം തലവേദനയുടെ കൂടെ ഉണ്ട് എങ്കിൽ അത് ഒരു മെനിഞ്ചൈറ്റിസിന്റെ ലക്ഷണം ആകാം. തലവേദനയുടെ ഒപ്പം വെളിച്ചത്തിലേക്ക് നോക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടിനെയാണ് ഫോട്ടോഫോബിയ എന്ന് പറയുന്നത്. മൈഗ്രെയിൻ ഉള്ള രോഗികളിലും ഇതൊക്കെ കാണാം എന്നുണ്ടെങ്കിലും പുതിയതായി പനിയോട് ചേർത്ത് ശക്തമായ തലവേദന ഉണ്ടാകുമ്പോൾ ഫോട്ടോഫോബിയ ഉണ്ട് എങ്കിൽ, വെളിച്ചത്തിലേക്ക് നോക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ തീർച്ചയായും മെനിഞ്ചൈറ്റിസ് ഇല്ല എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്.
ആർക്കൊക്കെയാണ് മെനിഞ്ചൈറ്റിസ് ഉണ്ടാകാറുള്ളത്? ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്ക് വേണമെങ്കിലും മെനിഞ്ചൈറ്റിസ് ഉണ്ടാകാം. പക്ഷെ കൊച്ചു കുട്ടികളിലും പ്രായമുള്ള ആൾക്കാരിലും മെനിഞ്ചൈറ്റിസ് ഉണ്ടാകാനുള്ള അപകട സാധ്യത കൂടുതലാണ്. തലച്ചോറിലേക്ക് ഇൻഫെക്ഷൻ പടർന്നു പിടിക്കാനുള്ള സാധ്യത ഇവർക്ക് പ്രായത്തിൻ്റെയും അസുഖങ്ങളുടെ കാഠിന്യം കൊണ്ടുമാണ് ഈ കൂടുതലായി ഉണ്ടാകാറുള്ളത്. രണ്ട്, തലയ്ക്ക് അപകടം ഉണ്ടായിട്ടുള്ളവർ. ഇപ്പൊ തലയിടിച്ച് അപകടം ഉണ്ടാവുകയോ തലച്ചോറിന്റെ എല്ല് പൊട്ടുകയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവരിൽ ഈ മെനിഞ്ചസിന് ഡാമേജ് വരുന്നു എന്നുള്ളത് കൊണ്ട് അവർക്ക് ഇൻഫെക്ഷൻ പെട്ടെന്നുണ്ടാകാം. ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി അത്ര നല്ലതല്ലാത്ത ആളുകൾ, ഉദാഹരണത്തിന് ഷുഗർ കൺട്രോൾ ഇല്ലാതെയുള്ളവർക്ക്, കിഡ്നി സംബന്ധമായ രോഗമുള്ളവർക്ക്, എച്ച് ഐ വി പോലെയുള്ള ഇമ്മ്യൂണിറ്റി കുറവാക്കുന്ന അസുഖങ്ങളുള്ളവരിൽ, പിന്നെ രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുന്ന സ്റ്റിറോയിഡ് പോലെയുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നവരിൽ, ക്യാൻസർ രോഗികളിലും ക്യാൻസറിന് വേണ്ടി കീമോതെറാപ്പി ഉപയോഗിക്കുന്ന രോഗികളിൽ, ഇങ്ങനെയുള്ള ആളുകളിലും ഇൻഫെക്ഷനുകൾ തലച്ചോറിനെ ബാധിക്കാനുള്ള അപകട സാധ്യത കൂടുതലാണ്. ഇനി നമുക്ക് മെനിഞ്ചൈറ്റിസിന്റെ കാരണങ്ങളിലേക്ക് വരാം. പ്രധാനമായും നമുക്ക് മെനിഞ്ചൈറ്റിസിന്റെ കാരണങ്ങളെ infectious causes and non infectious causes എന്ന് തിരിക്കാം. എന്ന് വച്ചാൽ തലച്ചോറിനെ ബാധിക്കുന്ന അണുബാധകളോ അതല്ല എങ്കിൽ അണുബാധകളല്ലാതെ മറ്റു രോഗങ്ങളോ. അണുബാധ എന്ന് വെച്ചാൽ അത് ബാക്ടീരിയൽ മെനിഞ്ചൈറ്റിസ് ആകാം, വൈറസുകൾ കൊണ്ടാകാം, ചിലപ്പോഴൊക്കെ ഇമ്മ്യൂണിറ്റി ഇല്ലാത്ത രോഗികളിലൊക്കെയാണ് എങ്കിൽ ഫംഗസ് പോലെയുള്ള അസുഖങ്ങളും മെനിഞ്ചൈറ്റിസിലേക്ക് വഴിവെക്കാം. രണ്ടാമത്തെ വിഭാഗത്തിലേക്ക് വന്നാൽ നോൺ ഇൻഫെക്ഷ്യസ് കോസസ്. അതിൻ്റെ ഉദാഹരണങ്ങളാണ് തലച്ചോറിനെ ബാധിക്കുന്ന ക്യാൻസർ, ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി തെറ്റായ രീതിയിൽ പ്രവർത്തിക്കുന്ന ചില രോഗങ്ങൾ. ഇവയിൽ മെനിഞ്ചൈറ്റിസ് ഉണ്ടായാൽ അത് ദീർഘകാലം നിലനിൽക്കുന്ന തലവേദനയും കാര്യങ്ങളും ഉണ്ടാകാറുണ്ട്. ഈ രണ്ടാമത്തെ വിഭാഗം രോഗികളിൽ തലവേദനയും വെളിച്ചത്തിലേക്ക് നോക്കുന്ന ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ടാകിയേക്കാം എങ്കിലും പനി കാര്യമായി ഉണ്ടാകാറില്ല. മെനിഞ്ചൈറ്റിസ് ഉണ്ടോ എന്നത് എങ്ങനെയാണ് നമ്മൾ ഉറപ്പാക്കുന്നത്? രോഗലക്ഷണങ്ങൾ മെനിഞ്ചൈറ്റിസുമായി ഒത്തുപോകുന്നതാണ് എങ്കിൽ നമ്മൾ രക്തത്തിന്റെ ടെസ്റ്റുകൾ ചെയ്യും. ഇൻഫെക്ഷൻ ഉള്ള രോഗികളിൽ ബ്ലഡിന്റെ കൗണ്ട് കൂടുക, ഇൻഫെക്ഷന്റെ അളവുകോലുകളായ E S R, C R P ഒക്കെ കൂടിയിരിക്കുക.
പിന്നെ തലയുടെ സ്കാൻ ചെയ്യുമ്പോൾ തലച്ചോറിൽ ഇൻഫെക്ഷൻ ഉണ്ട് എന്ന രീതിയിൽ meningeal enhancement contrast M R ഐയിൽ കാണാറുണ്ട്. തലയുടെ മർദ്ദം കൂടിയതിൻ്റെ ലക്ഷണങ്ങളും എം ആർ ഐയിൽ പ്രകടമായേക്കാം. എന്ത് തരം മെനിഞ്ചൈറ്റിസ് എന്ന് കൺഫേം ചെയ്യുന്നതിനുള്ള പിന്നെയുള്ള പ്രധാനപ്പെട്ട ടെസ്റ്റാണ് lumbar puncture. നട്ടെല്ലിൻ്റെ പുറകിൽ ചെറിയൊരു സൂചി കുത്തി തലച്ചോറിൻ്റെ ഉള്ളിലെ സി എസ് എഫ് എന്ന് പറയുന്ന ഫ്ലൂയിഡ് പുറത്തേക്കെടുത്ത് അത് ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മൾ lumbar puncture ചെയ്യുന്നത്. ബാക്ടീരിയ ആണോ, വൈറസ് ആണോ, ഫംഗസ് ആണോ, ഇനി അതല്ല നേരത്തെ പറഞ്ഞതുപോലെ ക്യാൻസർ പോലെയുള്ള രോഗങ്ങളാണോ എന്നൊക്കെ മനസ്സിലാക്കാൻ സി എസ് എഫിൽ ചെയ്യുന്ന പി സി ആർ പോലെയുള്ള ചില ടെസ്റ്റുകൾ നമുക്ക് സഹായിക്കും. കുറച്ചൊക്കെ ചിലവേറിയ ടെസ്റ്റുകളാണ് ഈ നട്ടെല്ലിലെ ഫ്ലൂയിഡ് ടെസ്റ്റ് ചെയ്യുന്ന സി എസ് എഫ് അനാലിസിസിൽ ഉള്ളത്. ഇനി ചികിത്സയിലേക്ക് വരാം. എന്താണ് രോഗകാരണം എന്നതിനെ ആശ്രയിച്ചാണ് മെനിഞ്ചൈറ്റിസിന്റെ ചികിത്സ. ബാക്ടീരിയ ഇൻഫെക്ഷൻ ആണ് എന്നുണ്ടെങ്കിൽ ആന്റിബയോട്ടിക്കുകൾ, വൈറസ് ഇൻഫെക്ഷൻ ആണെങ്കിൽ അസൈക്ലോവിർ എന്നൊക്കെ പറഞ്ഞുള്ള ആന്റിവൈറസ് മരുന്നുകൾ, ഫംഗൽ ഇൻഫെക്ഷനുകളിൽ ആംഫോട്ടെറിസിൻ, വോറിക്കണസോൾ എന്നൊക്കെ പറഞ്ഞുള്ള ഫംഗസിനെതിരെയുള്ള മരുന്നുകളും നമ്മൾ ഉപയോഗിക്കും. ഇതിൻ്റെ ഒപ്പം രോഗിയുടെ തലയുടെ മർദ്ദം കുറയ്ക്കുന്നതിന് വേണ്ടിയായി steroid, മാനിറ്റോൾ, three percentage N A C L എന്നൊക്കെയുള്ള ചില മരുന്നുകളും നമ്മൾ രോഗിക്ക് കൊടുക്കും. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് മാറിപ്പോകുന്ന രോഗമല്ല മെനിഞ്ചൈറ്റിസ്. രണ്ട്, മിക്കപ്പോഴും ഗുളികകളൊന്നും കൊടുത്താൽ മെനിഞ്ചൈറ്റിസ് മാറുകയുമില്ല. രോഗിയെ അഡ്മിറ്റ് ആക്കുകയും I V ആയിട്ട് വേണം നമുക്ക് മെനിഞ്ചൈറ്റിസിനുള്ള മരുന്നുകൾ കൊടുക്കാൻ. അത് എന്ത് തരം രോഗമാണ് എന്നതിനെ ആശ്രയിച്ച് കുറഞ്ഞത് ഏഴ് ദിവസം മുതൽ ചിലപ്പോഴൊക്കെ മൂന്നാഴ്ച വരെയൊക്കെ നമുക്ക് ആന്റിബയോട്ടിക്കുകൾ രോഗിയെ അഡ്മിറ്റാക്കി കൊടുക്കേണ്ടി വന്നേക്കാം. അസുഖം പൂർണ്ണമായി മാറിപ്പോയി എന്ന് ഉറപ്പാക്കുന്നതിന് മരുന്നുകൾ കൊടുത്തതിന് ശേഷം അവസാനം വീണ്ടും നട്ടെല്ലിൽ നിന്ന് ഫ്ലൂയിഡ് എടുത്ത് നമ്മൾ ടെസ്റ്റ് ചെയ്യാറുമുണ്ട്. രോഗം മാറുന്നതിന് ഒപ്പം ചിലപ്പോഴൊക്കെ മെനിഞ്ചൈറ്റിസ് ഉള്ള രോഗിക്ക് കോട്ടൽ പോലെയൊക്കെ ഉണ്ടായാൽ ഫിറ്റ്സ് വരാതിരിക്കാനുള്ള മരുന്നുകളും ഒക്കെ നമുക്ക് ഉപയോഗിക്കേണ്ടി വരാറുണ്ട്. രോഗം മാറിപ്പോയി കഴിഞ്ഞാലും മെനിഞ്ചൈറ്റിസ് വന്ന രോഗികൾക്ക് അതിൻ്റെ ചില ആഫ്റ്റർ എഫക്ട്സ് ഉണ്ടാവാറുണ്ട്. അത് കാഴ്ചയുടെ മങ്ങലായിരിക്കാം, കേൾവിക്കുറവായിരിക്കാം, കുറച്ചൊക്കെ ഡബിൾ വിഷൻ ആയിരിക്കാം, ഉറക്കക്കുറവ്, തലയ്ക്ക് നിലനിൽക്കുന്ന വേദന, ചിലപ്പോഴൊക്കെ നീണ്ടകാലം ഫിറ്റ്സിൻ്റെ മരുന്നുകൾ വേണ്ടി വരിക, ഇതെല്ലാം വേണ്ടി വരാറുണ്ട്.
പിന്നെ മെനിഞ്ചൈറ്റിസ് വന്ന രോഗികൾക്ക് ഭാവിയിൽ ശരീരത്തിൽ ബാധിക്കുന്ന ഇൻഫെക്ഷനുകൾ വന്നാലും ചെറുതായി മെനിഞ്ചൈറ്റിസ് ആണോ എന്ന് സംശയം തോന്നിപ്പിക്കുന്ന രീതിയിൽ തലയുടെ പുറകുവശത്തൊക്കെ കുറച്ച് വേദനയും ചുമയ്ക്കുമ്പോൾ വേദന കൂടുന്നു എന്ന രീതിയിലൊക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ മെനിഞ്ചൈറ്റിസ് ഇല്ല എന്നൊക്കെ ഉറപ്പാക്കാൻ പലപ്പോഴും ഇവർക്ക് ഭാവിയിലും സ്കാനുകളും ഒക്കെ വേണ്ടി വരാറുണ്ട്. മെനിഞ്ചൈറ്റിസ് ഒരു മെഡിക്കൽ എമർജൻസിയാണ്. വളരെ നേരത്തെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് ഏറ്റവും പെട്ടെന്ന് മരുന്ന് തുടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ രോഗിയുടെ ജീവൻ നഷ്ടപ്പെടുന്നതിലേക്ക് വരെ വഴിവെച്ചേക്കാവുന്ന സീരിയസ് ആയ ഒരു രോഗം. അതുകൊണ്ട് തന്നെ പനിയോടൊപ്പം ശക്തമായ തലവേദനയും വെളിച്ചത്തിലേക്ക് നോക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടും തലയുടെ പുറകിലൊക്കെയാണ് നിങ്ങൾക്ക് വേദന അനുഭവപ്പെടുന്നതെങ്കിൽ ഏറ്റവും പെട്ടെന്ന് ഒരു ഫിസിഷ്യനെ അല്ലെങ്കിൽ ന്യൂറോളജിസ്റ്റിനെ കാണാൻ ശ്രദ്ധിക്കുക. നന്ദി.